ഇങ്ങനെ ഡയലോഗ് അടിക്കാതെ.
കറി പോണം, ചോറല്ല, കറി ഈക്വലി പോണം.
ചിലവര്
കുറച്ച് കറിയാണ് ഞാൻ
ചോറല്ല കഴിക്കുന്നത്, കറി കൂടുതൽ
കൂടുതലായിരിക്കും, ചിലവര് കുറച്ചായിരിക്കും. അങ്ങനെ
വേസ്റ്റ് ആക്കാൻ ഞാൻ സമ്മതിക്കില്ല.
വേണം.
ചോറ് വേസ്റ്റ്
വേസ്റ്റ് ആവൂല.
വേസ്റ്റ് ആവില്ല.
ചോറ് വേസ്റ്റ് അല്ല, നീ ചുമ്മാ ചോറ് വേസ്റ്റ് പിടിക്കല്ല.
ചോദിക്കുന്നവർക്ക് കൊടുക്ക്, വീട്ടിൽ ചോദിക്കുന്നവർക്ക് കൊടുക്ക്.
ആവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്.
നീ അല്ല ആവശ്യം തീരുമാനിക്കണത്.
അല്ല, ഞാൻ ചോദിക്കണല്ല, അല്ല, എന്റെ ഒരു സംശയം, ഈ ബാക്കി ചോറ് എങ്ങനെ വന്ന് നോക്കിയിട്ടല്ലേ അരിയിട്ടത്?
ആ
3.5 ഇട്ടുള്ളൂ.
അതെ, ചോറ് കഴിക്കുന്നവരുണ്ട്.
അല്ല, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചെയ്തപ്പോ നീ ഒരു ഡയലോഗ് അടിച്ചിരുന്നല്ലോ, നോക്കിയിട്ടല്ലേ അരിയിട്ട്.
ഇത് കഴിക്കും, ഇത് ഞാൻ എന്തായാലും കഴിക്കും. ഞാൻ ആവശ്യത്തിന് ഫുഡ് എടുത്തിട്ടുണ്ട്.
ഇതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചോറുണ്ടാക്കി, നിങ്ങൾ കഴിക്കാതെ മാറി വേറെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
ഞാൻ ഇതുവരെ ചോറ് ഫ്രിഡ്ജിനകത്ത് കഴിക്കുന്ന പരിപാടിയില്ല.
ഡയലോഗ് അടിക്കല്ലേ അനു, നീ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ.
കഴിക്കും കഴിക്കും.
നേരത്തെ നീ ലാലേട്ടന് മുമ്പിൽ ചോറ് കൊടുന്നല്ല വലിയ ഡയലോഗ് അടിച്ചിട്ട്.
ആ കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ഇത് നിങ്ങൾ അന്ന് കഴിക്കാത്ത ചോറാണ്.
അനീഷേട്ടൻ കഴിച്ചിട്ട് അനീഷേട്ടൻ വരും.
നിങ്ങൾ അന്ന് കഴിക്കാതെ മൂന്ന് പേര് മാറി ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
അനീഷേട്ടൻ കഴിച്ചിട്ട് വരും. ആ അനീഷേട്ടൻ
മനസ്സിലായില്ലേ?
അന്ന് ചോറ് പറഞ്ഞായിരുന്നു ഉണ്ടാക്കരുതെന്ന്, എന്നിട്ടാണ് ചോറ്
കഴിക്കും, അനീഷേട്ടൻ കഴിക്കും. ഇവിടെ
അല്ല, എന്നിട്ട്
ഉണ്ടാക്കിയത്.
ചോറ് കഴിച്ചിട്ട് വരുന്നവരുണ്ട്.
നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടില്ല. ഞങ്ങൾ കഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച ചോറുകളാണ് നമ്മൾ കഴിച്ചിരുന്നത്.
ചോറ് കഴിച്ചിട്ട് വരുന്നവരുണ്ട്.
അതൊക്കെ ഇത് ഫ്രിഡ്ജിൽ വെക്കാം, വേസ്റ്റ് ആക്കിയിട്ടില്ല, പക്ഷെ ഓവർ ഉണ്ടാക്കിയത്.
വേസ്റ്റ് ആക്കിയിട്ടില്ല. അല്ല പിന്നെ അല്ല അല്ല, ഞാൻ
കറി എല്ലാവർക്കും ഈക്വൽ ആയിട്ട്
കറി
ചോദിക്കട്ടെ, ഇപ്പൊ
വിളമ്പണം.
ഈക്വലി പോണം.
ഞാൻ ചോദിക്കട്ടെ, അതല്ല, ഇപ്പൊ ചോറ് ബാക്കി വന്നാ ഇവൾക്ക് എന്താ ഉണ്ടാക്കാൻ അറിയില്ലേ?
കറി ഈക്വൽ ആയിട്ട് വിളമ്പണം. ചോറ് എവിടെ കൊടുക്കണം? അതാണ്.
ഇപ്പൊ ചോറ് ബാക്കി വന്നാ ഇപ്പൊ എന്താ എണ്ണം മറ്റേ അരി ഉണ്ടാക്കാൻ അരി ഇടണമെന്നും ആർക്കറിയില്ലേ? ചോറ് ബാക്കി വന്ന ഫ്രിഡ്ജിൽ വെക്കുക, അത്രേ ഉള്ളൂ. അത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല.
ഈ കറി ഈക്വലി എല്ലാവർക്കും പോണം.
എല്ലാവരും വിളമ്പണം.
ഓലത്ത് കേക്ക്, ഇത് ചോറ് കുറച്ചുള്ളവർക്ക് ചോറ് പാകത്തിനാണ് കറി വിളമ്പിയേക്കുന്നത്. കഴിക്കുന്ന ആളാണ് തീരുമാനിക്കേണ്ടത് ഒരു ഉരുളയില് എന്തോരം കറി കൂട്ടണം എന്ന്. കറി ഇവൻലി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് പോണം.
ആയിരിക്കണം,
അതങ്ങനെ തന്നെ വരേണ്ടത്.
ചോറ് കഴിക്കുന്ന ആൾക്കാരാണ്
അങ്ങനെയാണ് വേണ്ടത്.
അങ്ങനല്ല,
തീരുമാനിക്കേണ്ടത് എങ്ങനെ കൊടുക്കണം എന്ന്. അല്ലാതെ ഇവിടെ കെട്ടിലമ്മയല്ല ചമയേണ്ടത്.
ഇത് കൂടുതൽ ചോറുള്ളവർക്ക് കൂടുതൽ കറിയാ.
അത് ഇതിനു മുമ്പും അനു അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
That's not good.
ചോറ് കുറവുള്ളതുകൊണ്ടാണ് കറി കുറച്ച് വിളമ്പുന്നത്.
അങ്ങനെയല്ല പോണ്ടത്.
അത് ഇതിനു മുമ്പ് അങ്ങനെ തന്നെ അവള് പറഞ്ഞുകൊണ്ടിരുന്നത്.
അനു,
അതങ്ങനല്ലല്ലോ പോണ്ടത്.
പയറാണ് കയ്യിൽ മാത്രമേ ഉള്ളൂ,
അതെന്താ അത്?
ആ
വെറുതെ പ്രശ്നം ഉണ്ടാക്കണം.
അപ്പൊ അതെല്ലാവർക്കും പോണം.
എല്ലാവർക്കും അങ്ങ് ഈക്വലി. എനിക്ക് നോക്കിക്കൂടെ?
ഇവിടെ ബാക്കി വന്നപ്പോ അവിടെ നിന്ന് കൊണ്ടുവന്ന് കാണിച്ചെന്നാണല്ലോ.
എനിക്ക് വിളമ്പിക്കൂടെ? എന്തിനാ ഒരു കയോസ്
ഇപ്പൊ എന്താ കറക്റ്റ് അരി ഇടാറിയില്ലേ?
ഇവൻ അവൻ ചോറ് കുറച്ച് കഴിക്കുള്ളൂ, അവന് പയറ് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കുന്നത് വെറുതെ?
എന്നിട്ട് അതിന് പറയാം നീ ഇത്രയല്ലേ കഴിക്കുള്ളൂ, ഇത്രയും തന്നിട്ടില്ലേ.
ഇനി അങ്ങനെ ചെയ്യല്ലേ, അതും പ്രശ്നത്തിലാണ്.
ഞാൻ കിച്ചണിൽ കയറാൻ പോണേ.
പിന്നെ എന്തിനത് വെച്ചേക്കുന്നത്?
ഞാൻ കിച്ചണിൽ കയറുന്നില്ല.
എല്ലാവർക്കും ഈക്വലി കറി പോണം.
ഇതാണ് ഞാൻ കിച്ചണിൽ കയറാൻ പ്രശ്നം.
ചോറ് കഴിക്കുന്ന ഭാഗത്തിനല്ല നോക്കേണ്ടത്.
അനു ഒന്ന്
അവൻ അവൻ
ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം കൊടുക്കാൻ. അക്ബർ എന്നോട് ചോദിച്ചു, ഞാൻ കിച്ചണിന്റെ മെമ്പറാ.
നിക്ക്.
ഞാൻ കിച്ചണിന്റെ മെമ്പറാണ്.
എന്റെ പൊന്നനുമോളെ, ഞാൻ മൊട്ടൊന്ന് പൊരിക്കേ.
ഇല്ല, ഞാൻ കിച്ചണിന്റെ മെമ്പറാ.
ഞാൻ വിളമ്പും, ഞാൻ
ആരെങ്കിലും ഒന്ന് വേണം.
പിടിക്കല്ലേ?
അത് ബാക്കി തന്നെ പിടിക്കണത്.
വിളമ്പട്ടെ, ഒന്ന് വിളമ്പട്ടെ. എന്താ കാണിക്കുന്നത്? വേസ്റ്റ് ആവരുത്.
അല്ലല്ല,
ഇങ്ങോട്ട്
അല്ല, നിങ്ങളൊരു തീരുമാനം ഇത് ഭയങ്കര ബോറാണ്, ഭയങ്കര ബോറാണ്.
അല്ലല്ല, അതിലല്ല.
ഇല്ല,
വേസ്റ്റ് കൊടുക്കരുത്, ഫുഡാണ്, വേസ്റ്റ്
അതിവിടെ
താഴ്ത്തോക്കട്ടെ, ഇരുന്നോടത്തിരിക്കട്ടെ.
കൊടുക്കല്ലേ.
ഞാനല്ല അവളെ വലിക്കുന്നത്.
ഈ ഫുഡ് പോകുന്ന ഞാൻ ആദ്യം വാൺ ചെയ്താണ്.
എന്റെ പൊന്നെ അനുമോളെ, ഫുഡ് വേസ്റ്റ് ആവും.
പിടിവലിക്കാടുത്ത് ഫുഡ് വേസ്റ്റ് ആവും.
ചെല്ല് വിട്.
ഉണ്ടാക്കുന്ന ഒരു മനുഷ്യന് മനസ്സമാധാനത്തിൽ തിന്നാൻ കൊടുക്കണം, ഷോപ്പല്ല
വാശി കൊണ്ട്
അല്ല,
കാണിക്കേണ്ടത്.
കണ്ടോ?
നിങ്ങൾ ഓഫ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തോണ്ട് ഇത് ഭയങ്കര ബോറാണത്.
ആ
അത് സറണ്ടർ. രണ്ടു കൂട്ടരും അങ്ങനെ ആയി കഴിഞ്ഞാൽ ശരിയാവില്ല.
കൊടുക്ക് കൊടുക്ക്.
ആ,
ഒരാള് വിട്ടു, ഒരാള് വിട്ടു കൊടുക്കും, ഒരാൾ വിട്ടു,
അഹങ്കാരി. അക്ബർ കഴിക്ക്, അവളുടെ ഔദാര്യമാണ്, കഴിക്ക് അക്ബർ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഒരാള് വിട്ടു കൊടുക്കും, ഒരാള് വിട്ടു കൊടുക്കും.
ഭയങ്കര ഭയങ്കര ബോറാണ് അതൊക്കെ എല്ലാം
ഷോ കാണിക്കണത്.
ചോറ് എല്ലാരും ചോറ് കഴിച്ചോണം.
ഭയങ്കര ബോറാണ്.
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും.
ആ എന്താണ് ചോദിക്കാൻ വേണ്ടി പറഞ്ഞ ആവശ്യം ഞാൻ എവിടെ വെച്ച് കൊടുക്കും?
നിനക്ക് വേണമെങ്കിൽ നിന്റെ വായിൽ വെള്ളം കുടിക്കാം, കുറച്ച് നേരം ലെവലിൽ കറിക്കോ, കുറച്ച് കാര്യം വേവും.
ചോറ് ചോദിച്ച ആൾക്കാർക്ക് ഞാൻ എവിടെ വെച്ച് കറി കൊടുക്കും?
ഇപ്പൊ തലയിലില്ലാത്ത തലച്ചോറില്ല, അത് മേപ്പോട്ട് കയറി
കറി.
ചോറ് വേണ്ടവര് കറി അതിനനുസരിച്ച് കഴിച്ചോളുന്നേ, കൂട്ടി കഴിച്ചോളുന്നേ.
തലയിലിരുന്നോളൂ കേട്ടാ. ചീപ്പ് ഷോ ഇറക്കണത് ആർക്കും വാരി കൊടുത്ത് വലിയ നന്മമരാവല്ലേ, ഉണക്കമരം.
അല്ല, എനിക്ക് മനസ്സിലാവാത്തത് ഞാൻ ആദ്യം അടുത്ത്.